നമസ്കാരം, എല്ലാവർക്കും Veda With Hari യിലേക്ക് സ്വാഗതം. നാളെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം പതിനാറാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി. നാളെ വെള്ളിയാഴ്ച ചോതി നക്ഷത്രം, അഷ്ടമി തിഥി. നാളെ ചോതി നക്ഷത്രം ജന്മപിറന്നാളായിട്ടും പക്കപ്പിറന്നാളായിട്ടും വരുന്നവർ ആചരിക്കേണ്ട വഴിപാടുകളും ചോതി നക്ഷത്രക്കാരുടെ പൊതുവെയുള്ള ഫലങ്ങളുമാണ് ഇന്ന് പറയുന്നത്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഒമ്പതിലെ വ്യാഴവും ആറാം ഭാവത്തെ ശനിയും സഞ്ചരിക്കുന്ന സമയമാണ്. ആറാം ഭാവത്തിലെ ശനി രോഗാദി ക്ലേശങ്ങൾ ഉണ്ടാക്കി തരുന്നതാണ്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവെ ഒരു ഭാഗ്യശാലികളായിരിക്കും. ഈശ്വര വിശ്വാസം ഉള്ളവരും എല്ലാ കാര്യത്തിനും പൊതുവെ അർപ്പണബോധമുള്ളവരുമായിരിക്കും. അതുപോലെ തന്നെ എന്ത് കാര്യങ്ങളും തുറന്നു പറയാൻ മടി കാണിക്കില്ലാത്തവരും എല്ലാ കാര്യത്തിലും ജീവിത വിജയം കൈവരിക്കുന്നവരും ആയിരിക്കും ചോതി നക്ഷത്രക്കാർ. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ അഷ്ടമത്തിൽ നിന്ന് വ്യാഴം മാറി ഒമ്പതിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയവും ശനി ആറിൽ സഞ്ചരിക്കുന്ന സമയവും രാഹു അഞ്ചിൽ സഞ്ചരിക്കുന്ന സമയമാണ്. വ്യാഴത്തിന്റെ ഭാഗ്യസ്ഥാനത്തെ സ്ഥിതി എല്ലാ കാര്യങ്ങളിലെയും തടസ്സങ്ങളൊക്കെ മാറി ഈശ്വരാധീനവും എല്ലാ ഭാഗ്യസിദ്ധിയും നൽകുന്ന സമയവും ആറാം ഭാവത്തെ ശനി രോഗദുരിതങ്ങൾ സ്വല്പം അലട്ടുന്നതായ സമയമാണ്. രോഗാദി ക്ലേശങ്ങളും നമ്മൾ മനസ്സറിയാതെ തന്നെ ശത്രുക്കൾ ഉണ്ടാകുന്ന സമയമാണ് ആറാം ഭാവത്തിൽ ശനി. സാമ്പത്തികപരമായിട്ട് പരാധീനതകൾ ഉണ്ടായിരുന്നെങ്കിലും അത് പതിയെ പതിയെ മാറ്റി തുടങ്ങാവുന്ന കാലഘട്ടമാണ്. വരുന്ന ഏപ്രിൽ മാസം വരെ ഒമ്പതിലെ വ്യാഴം ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് കർമ്മ ആരംഭത്തിനും കർമ്മ രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും ഉപകരിക്കും. കർമ്മസ്ഥാനത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ചിങ്ങമാസത്തോടുകൂടി പ്രശ്നങ്ങളൊക്കെ മാറി തൊഴിൽ സ്ഥാനത്ത് തിരികെ വരുന്നതിനും തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധികളൊക്കെ വരുന്നതിനുമുള്ള സമയമാണ്. പുതിയതായ സംരംഭങ്ങൾ ആരംഭിക്കുന്നവരും പുതിയതായിട്ട് തൊഴിൽ പ്രവേശിക്കാൻ ആരംഭിക്കുന്നവർക്കൊക്കെ ചിങ്ങമാസം ഏറ്റവും പ്രയോജനമായിരിക്കും. നാളത്തെ ദിവസം ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വെള്ളിയാഴ്ചയാണ്. അഷ്ടമി തിഥിയും കൂടി വരുന്നത് കൊണ്ട് ശുഭകാര്യങ്ങൾക്കൊക്കെ വർജിക്കേണ്ടതാണ്. അഷ്ടമി തിഥി ശുഭകാര്യങ്ങൾക്കൊക്കെ വർജിക്കണം. ചോതി നക്ഷത്രക്കാരും എല്ലാ നക്ഷത്രക്കാരും നാളെ ശുഭകാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അമിതമായ ശ്രീകൃഷ്ണ ഭക്തിയുള്ളവരായിരിക്കും ചോതി നക്ഷത്രക്കാർ. ആയതിൽ തന്നെ ഒരു പരിധിവരെ അവരുടെ പ്രശ്നങ്ങൾക്ക് ഭഗവാൻ അവരുടെ കൂട്ടത്തിൽ കാണും. എല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്ന അമിതമായ വിശ്വാസവും ചോതി നക്ഷത്രക്കാരിൽ ഉണ്ടായിരിക്കും. മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ മടി കാണിക്കാത്ത നക്ഷത്രക്കാരായിരിക്കും ചോതി നക്ഷത്രക്കാർ. ചോരഭയം അനുഭവത്തിൽ വരുന്ന ഒരു സമയമായതിനാൽ സ്വന്തം വിലപിടിപ്പുള്ള വസ്തുക്കളെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ധനനഷ്ടത്തിനിടയുണ്ടാകുന്നതിനാൽ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളും ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. ശത്രുവിന്മേൽ വിജയമുണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും. നമുക്കെതിരെ നിൽക്കുന്നവരും എതിരെ നിൽക്കുന്ന പ്രവർത്തിക്കുന്നവർക്കുമെതിരെ വിജയം കൈവരിക്കുന്നതും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലങ്ങൾ ശുഭമായിട്ട് തന്നെ അനുഭവിക്കുന്ന ഒരു കാലമായിരിക്കും കർക്കിടക മാസം. പൊതുവെ ശാന്തസ്വരൂപരാണെങ്കിൽ പോലും പെട്ടെന്ന് കാര്യങ്ങൾക്ക് റിയാക്ഷൻ ഉണ്ടാകുന്ന സ്വഭാവം കൂടി ചോതി നക്ഷത്രക്കാർക്കുണ്ടാവും. മനസ്സിൽ കാര്യങ്ങൾ വെച്ചു പുലർത്തുക ഇവരെ സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്ത് കാര്യവും തുറന്നു പറയുന്ന ഒരു പ്രകൃതക്കാരായിരിക്കും. ഒരു പരിധിവരെ അവർക്ക് അത് ദോഷങ്ങൾ തന്നെ വരുത്തി വെക്കാറുണ്ട്. ശത്രുത വരുത്തി വെക്കാനും അവരുടെ ഈ സ്വഭാവം വഴിവെക്കും. എന്നാലും ജീവിത വിജയത്തിന് ഈ സ്വഭാവം ഏറെ പ്രയോജനം ചെയ്യുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങൾ ഏറെ ഗൗരവമായിട്ട് മാത്രമേ ചോതി നക്ഷത്രക്കാർ നോക്കി പ്രവർത്തിക്കാറുള്ളൂ. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുള്ള യോഗവും ചോതി നക്ഷത്രക്കാർക്കുണ്ട്. എന്നാൽ ഗ്രഹങ്ങളുടെ സ്ഥിതിവിശേഷം അനുസരിച്ച് ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥിതി ചോരഭയം ഉള്ളത് കൊണ്ടും ധനനഷ്ടത്തിന് ഇട നൽകുന്ന സമയമായതുകൊണ്ടും സാമ്പത്തിക കാര്യങ്ങൾ വളരെ ഗൗരവമായിട്ട് തന്നെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ ചോതി നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക. ചോതി നക്ഷത്രക്കാരെ സംബന്ധിക്കുന്ന നക്ഷത്രങ്ങളുടെ ദോഷശാന്തിക്കായിട്ട് നാളെ ദേവീക്ഷേത്ര ദർശനം നടത്തുന്ന ഏറ്റവും പ്രയോജനം ചെയ്യും. സാമ്പത്തികപരമായിട്ട് പുരോഗതിക്ക് വേണ്ടിയിട്ട് ദേവീക്ഷേത്രത്തിൽ ശ്രീ സൂക്ത മന്ത്ര പുഷ്പാഞ്ജലി കടും പായസവും നടത്തുക. അതിലുപരി ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമായിട്ട് ശിവക്ഷേത്ര ദർശനം വേണ്ടുന്ന ഒരു സമയമാണ്. ആറാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് കൊണ്ട് രോഗാദി ക്ലേശങ്ങൾ അലട്ടുന്നത് കൊണ്ട് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പിൻവിളക്ക്, ജലധാര, കൂവളമാല ഇവ നടത്തുന്നതും ശിവക്ഷേത്ര ദർശനവും ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു സമയമാണ്. ആയതിനാൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തുകയും ദേവീപ്രീതിയും വരുത്തി ജീവിത പുരോഗതി കൈവരിക്കുക. എല്ലാവർക്കും നമസ്കാരം.